ഹായ്, ഇന്ന് നമ്മൾ മെഡിസിനെ പറ്റിയല്ല ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാധാരണ മെഡിസിന്റെ കവറിൽ നമ്മൾ കാണാറുണ്ട് ഒന്ന് വീതം മൂന്ന് നേരം, ഒന്ന് വീതം രണ്ട് നേരം ഇങ്ങനെയൊക്കെ എഴുതിയേക്കുന്നത്. ഇങ്ങനെ എഴുതുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ മെഡിസിൻ കഴിക്കേണ്ടത്? ഒന്ന് വീതം മൂന്ന് നേരം എന്ന് എഴുതിയാൽ എട്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. ഒന്ന് വീതം രണ്ട് നേരം എന്ന് എഴുതിയാൽ പന്ത്രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. ഒന്ന് വീതം നാല് നേരം എന്ന് എഴുതിയാൽ ആറ് മണിക്കൂർ ഇടവിട്ട് കഴിക്കുക. ഭക്ഷണത്തിന് മുമ്പ് എന്നാൽ ഭക്ഷണം കഴിഞ്ഞ് അരമണിക്കൂർ മുൻപ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുൻപ്. അഥവാ മറന്നുപോയാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം കഴിക്കുക. ഭക്ഷണത്തിന്റെ ഒപ്പം കഴിക്കേണ്ട ഗുളികകൾ കുറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുക. അതിനുശേഷം ബാക്കി ഭക്ഷണം കഴിക്കുക. ഗുളികകൾ കഴിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുക. കുപ്പിയിലുള്ള മരുന്നുകൾ നന്നായി കുലുക്കിയ ശേഷം മാത്രം കഴിക്കുക. ആന്റിബയോട്ടിക് മരുന്നുകൾ അസുഖം കുറഞ്ഞാലും നിർദ്ദേശിക്കുന്ന കാലാവധി വരെ ഉപയോഗിക്കേണ്ടതാണ്. ചവച്ച് കഴിക്കേണ്ട ഗുളികകൾ നന്നായി ചവച്ചതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കുക. പൊടി മരുന്നുകൾ കലക്കുമ്പോൾ ആദ്യം കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കുപ്പിയിലൊഴിച്ച് നന്നായി കുലുക്കിയതിനു ശേഷം കുപ്പിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാർക്ക് വരെ നിറയ്ക്കുക. ഇങ്ങനെയുള്ള മരുന്നുകൾ നിശ്ചിത ദിവസത്തിനകം ഉപയോഗിക്കേണ്ടതാണ്. അതിനാൽ ബാക്കി വരുന്ന മരുന്ന് സൂക്ഷിച്ചു വെച്ച് പിന്നീട് ഉപയോഗിക്കരുത്. സിറപ്പുകൾ കഴിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു ടീസ്പൂൺ എന്നൊക്കെയായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ എന്നാൽ അഞ്ചു മില്ലി, ഒരു ടേബിൾ സ്പൂൺ എന്നാൽ പതിനഞ്ച് മില്ലി, ഒരു ഔൺസ് എന്നാൽ മുപ്പത് മില്ലി. ഇങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. ഇനി പുറമെ പുരട്ടേണ്ട മരുന്നുകൾ ഉള്ളിൽ കഴിക്കേണ്ട മരുന്നുകളുടെ കൂടെ സൂക്ഷിച്ചു വെക്കരുത്. കണ്ണിലൊഴിക്കേണ്ട മരുന്നുകൾ ഒരു ബോട്ടിൽ തുറന്നാൽ ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. കണ്ണ്, ചെവി, മൂക്ക് എന്നീ അവയവങ്ങളിൽ ഒഴിക്കുന്ന തുള്ളിമരുന്ന് ഒഴിക്കുമ്പോൾ കുപ്പിയുടെ മരുന്ന് വരുന്ന ഭാഗം ശരീരത്തിൽ തൊടാതെ ഒഴിക്കേണ്ടതാണ്. ഇൻസുലിൻ ഉപയോഗിക്കുന്നവർ അത് ഫ്രിഡ്ജിലെ ഡോറിലോ ഫ്രീസറിലോ സൂക്ഷിക്കരുത്. പകരം ഫ്രിഡ്ജിന്റെ തട്ടിൽ പ്രത്യേക പാത്രത്തിലായി സൂക്ഷിക്കുക. പ്രമേഹം, പ്രഷർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ മരുന്ന് കഴിക്കുന്നവർ എല്ലാ ദിവസവും കൃത്യസമയത്ത് മരുന്ന് കഴിക്കേണ്ടതാണ്. മരുന്നുകളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഫാർമസിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഫാർമസി കൗണ്ടർ വിടുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.